സമാധരണീയനായ അമരക്കാരൻ നാടിന്റെ ജനനായകൻ സമരത്തിന്റെയും സമാധാനത്തിന്റെയും ധജവാഹകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ഷിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രാന്തദർഷിയായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം അല്പം മുമ്പ് സംസാരിച്ച നമ്മുടെ അഭിവന്യ നേതാവ് പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ഷിഹാബ്ദങ്ങളടക്കം ആദരണീയനായി ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കം സംസാരിക്കാനിരിക്കുന്ന മുനീർ സാഹിബ് മജീദ് സാഹിബ് കെ എം ഷാജി അടക്കമുള്ള നേതാക്കളടക്കം വേദിയിലും സദസ്സിലുമുള്ള പാരാഭാരം പോലെ പരന്നുകിടക്കുന്ന ഈ മഹാസദസ്സിലെ എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ നേതാക്കളെ സുഹൃത്തുക്കളെ സഹപ്രവർത്തകരെ ഓർമ്മകൾ ഇളമ്പി വരുന്ന കടപ്പുറമാണിത് എത്രയെത്രയോ ചരിത്ര സന്ദർഭങ്ങൾക്ക് വേദിയായിട്ടുള്ള അതിനെ വേദിക പണി ഉയർത്തിയിട്ടുള്ള മഹാസ്ഥലമാണ് ദീർഘമായി സംസാരിക്കുന്നില്ല പറഞ്ഞതൊന്നും ആവർത്തിക്കുന്നുമില്ല പ്രിയപ്പെട്ട പി എം എ സലാം സാഹിബിന്റെ വശങ്ങളിലേക്ക് സൂക്ഷ്മതല മുതൽ പാർലമെന്റിൽ നടന്ന നടപടികളടക്കം ഇവിടെ വിശദീകരിച്ചുകൊണ്ട് അല്പം മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടി മുഹമ്മദ് അടക്കം അതിനിടയിൽ അഭിയ നേതാവ് സൈദ് സാദിഖ്ലി ഷിഹാബുദ്ധ നിങ്ങളോട് മന്ത്രിച്ചു പറഞ്ഞു ഉച്ചത്തിൽ പറഞ്ഞു ഉറക്കെ പറഞ്ഞു കൈകൾ ഉയർത്തേണ്ടപ്പോൾ കൈകൾ ഉയർത്തി മതേതര ഇന്ത്യയുടെ പ്രതിനിധികളെ അഭിവാദ്യം ചെയ്യാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ കേട്ടനുസരിച്ചു അനന്തരം തന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള സമരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്ത് സാധിക്കുകൾ തന്റെ ചരിത്ര പ്രധാനമായ പ്രസംഗയോടെ അവസാനിപ്പിച്ചിട്ടുള്ളത് പുറത്തിരി വന്ന രണ്ട് അതിഥികൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ കർണാടകയിലെയും തെലുങ്കാനയിലെയും മന്ത്രിമാർ മതേതര ഇന്ത്യയുടെ ശക്തി എന്തെന്ന് ഒരിക്കൽ കൂടി ഒഴിവാക്കിക്കൊണ്ടുള്ള ഉന്നതമായ വാക്കുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ ഓർമ്മകൾ പറകോട്ട് സഞ്ചരിക്കുകയാണ് സാധാരണ ഹിന്ദിക്കാരെ പറയാറുണ്ട് യാദോം കി യാതോത്ത് ആ പേരിൽ പ്രശസ്തമായ ഹിന്ദി സിനിമയും ഒരു കാലത്ത് ഇറങ്ങിയിരുന്നു ഓർമകളുടെ ഘോഷയാത്ര എന്നാണ് ഇതിന്റെ അർത്ഥം പുതിയാപ്പുഴ പോകുന്ന മണവാളൻ ഘോഷയാത്രക്കാണ് ഹിന്ദിക്കാർ എന്ന് പറയുന്നത് ഓർമകളുടെ മണവാളൻ ചമഞ്ഞുള്ള യാത്ര നമ്മുടെ മനസ്സിലേക്ക് പലതും കടന്നു വരുന്ന നേരമാണ് ഈ ഈ അന്തരീക്ഷത്തിൽ ലയിച്ചിടപ്പുണ്ട് മഹാനായ ബാഫകിത്തങ്ങളുടെ സ്വരം ലയിച്ച കിടപ്പുണ്ട് കാലത്തിന് മറക്കാൻ കഴിയാത്ത സിയച്ചിന്റെ ദിഗന്ധങ്ങളിലും മൃദന്തങ്ങളിലും മുഴങ്ങിയ ശബ്ദം ഈ കടപ്പുറത്ത് ഇപ്പോഴും ലയിച്ച കിടപ്പുണ്ട് ആ ചരിത്രത്തിന്റെ പിന്നോക്കാരനായിട്ടാണ് തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി അതിനെതിരെ ന്യൂനപക്ഷ സമൂഹം മതേതരവാദികൾ ഒന്നിച്ച് സംഘടിച്ചു ഇതുപോലെ ഈ കടപ്പുറത്തും കോഴിക്കോട്ടും മുതലക്കുളത്തും അന്ന്

സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഭരണഘടനാനുസൃതമായ സമരത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ച് മുതൽ കൊണ്ടുവന്നത് ചരിത്രം സ്വയം ആവർത്തിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾ നിയമങ്ങളും ഭേദഗതികളും കൊണ്ടുവന്ന് അനീതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്നു കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ട പല സംഗതികളും ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിന്റെ ഗതിവിഗതികൾക്കിടയിൽ ആ പാഠം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം കാലത്തിന്റെ ചക്രമണത്തിൽ നിന്ന് വേദിട്ട് നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല കാലം ഇങ്ങനെ കരഞ്ഞിക്കൊണ്ടേയിരിക്കും അതിനിടയിൽ സംഭവിക്കുന്നതൊക്കെ സംഭവിക്കും അവരൊക്കെ എവിടെ പോയിരിക്കുന്നു കാലത്തിന്റെ സംക്രമണത്തിൽ മാറി നിർത്താൻ ആർക്കും കഴിയില്ല സമാനാ ഹമാരാഹി ഹെ കാലം നിങ്ങളുടേതു നമ്മളേതുമല്ല കാലം ദൈവത്തിന്റേതാണ് ദൈവമാണ് കാലത്തിന്റെ കാലത്തിൻ്റെതായ കാലം ആരുടെയും അടിമപ്പണി എടുക്കുന്നവരല്ല കാലം മാറി വന്നതുകൊണ്ട് ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തി വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കുന്നു പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു പക്ഷേ അതിനിടയിൽ ഒരു മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ മാറാതെ മറയാതെ ഒന്നുണ്ട് അതാ ആ കാണുന്ന പച്ചക്കൊടിയാണ് പടിഞ്ഞാറൻ കാറ്റിൽ അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റിൽ അതാ കിഴക്കോട്ട് അടിച്ച് വീശുന്ന പത്തര മാറ്റിന്റെ പവൻ കണക്കേ തിളക്കത്തോടെ ജ്വലിച്ചു നിൽക്കുന്ന ആ പച്ചക്കൊടി അത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള മതേതരത്വത്തിന്റെ കൊടിയാണ് പറക്കുന്നത് മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ് ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് നീ മതവിശ്വാസിയാവുക ഗാന്ധിയാണ് ഞങ്ങളെ പഠിപ്പിച്ചത് പിന്നെ അത് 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 അബുൽ കലാം ആസാദാണ് ഞങ്ങളുടെ കണ്ണിൽ കണ്ട അതിന്റെ ഏറ്റവും വലിയ തേജസ്സാർ എന്ന രൂപമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷെഹാബ് മതമാണ് മതേതരത്വമാണ് ആ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം തടി അഗ്നിബാധയുണ്ടായപ്പോൾ ഈ നാട് മുഴുവൻ ചെയ്തതാകാം സാമൂഹിക വിരുദ്ധനാകാം മാനസിക രോഗിയാകാം വർഗങ്ങളിൽ ചെയ്താൽ എന്ത് ഒരു തീക്കൊള്ളി മതി ഒരു തീക്കൊള്ളി മതി ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രത്യേകിച്ചും വൈകാരികമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംവിധാനത്തിൽ എല്ലാം തകർക്കാൻ ഒരു തീപ്പൊലി മതി അങ്ങനെ നാടിനെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവരുടെ നെഞ്ചി കൈ പിടിച്ച് ഹൃദയം താങ്ങി പിടിച്ചു രാവിലെ ടെലിവിഷനിൽ അവർ കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വെളുത്ത രൂപം സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെ അമ്പലത്തിന്റെ മുറ്റത്തെത്തി പൂജാരി സ്വീകരിക്കുന്ന രംഗം ഈ നാട് കണ്ട ദിനം നാട് മറക്കില്ല ഞങ്ങളുടെ പണി അതാണ് ഞങ്ങൾക്ക് ഭിന്നിപ്പിച്ച ചരിത്രമില്ല അകൽച്ചാൽ പ്രത്യാഘാതം ഇത്ര കല് കിലോമീറ്റർ കണക്കുണ്ട് കേരളത്തിൽ ചില വൈകുന്നേരമാകുമ്പോഴേക്ക് ഛർദ്ദിക്കുന്ന വാക്ക് ബോംബുകൾ അത് ഒരു മാസവും രണ്ടു മാസവും മാത്രമല്ല എത്രയോ ദിക്കുകളിൽ അത് അകൽച്ച യത്നം കൃപണതപ്പെട്ടു കൃപാലി ചെയ്തിടുന്നു കൃപണനഥോ മുഖനായി കിടന്ന് ചെയ്യുന്ന ഭജയകർമ്മം അവന് വേണ്ടി മാത്രം ഇനി പറയുന്ന നാല് വരെ കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും നാരായണ ഗുരുവിന്റെ മരിക്കാത്ത വാക്കുകളാണ് സ്വന്തം സുഖത്തിന് ചെയ്യുന്ന കാര്യം പോലും മറ്റുള്ളവന്റെ സുഖത്തിനായി വരണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ അതാണ് ഈ കേരളം ആ പാരമ്പര്യമാണ് ഇവിടെ നിലനിർത്തേണ്ട പാരമ്പര്യം ആ അതുകൊണ്ട് അന്ന് അങ്ങനെ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ മുമ്പിൽ നന്മയുടെ മൈത്രിയുടെ മഹാസംരംഭം വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞില്ലേ പണക്കാട് ഞാനും പോയി എന്ന് പറഞ്ഞില്ലേ അങ്ങനെ മൊനമ്പത്തിലും പുതിയ സൗഹൃദത്തിന്റെ സൂര്യോദയം ഉണ്ടാക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കും ശുഭാപ്തി വിശ്വാസികളും അതുപോലെ ഇന്ത്യയിൽ വർഗീയമായി ഉണ്ടാക്കുന്ന ന്യൂനപക്ഷങ്ങളെ അടിച്ചെടുക്കാമെന്ന് ഞാൻ പറയുന്നു ദൈവത്തെ ഓർത്ത് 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 നാടിന്റെ ചരിത്രത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനില്ലേ കേന്ദ്ര ഗവൺമെന്റ് എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഇവിടെ കുട്ടികൾക്ക് തൊഴിലില്ല അൺഎംപ്ലോയ്മെന്റിന്റെ റേറ്റ് ഇന്ത്യയിൽ വളരെ കൂടുതലാണ് ചെറുപ്പക്കാർക്ക് തൊഴിലില്ല ഇവിടെ അൺഎംപ്ലോയ്മെന്റ് സമരത്തിലാണ് ഇന്നലെ ഒരു കർഷകൻ മലയാളിയാണ് അദ്ദേഹം പറഞ്ഞു പോയതായിരുന്നു ഡൽഹിയിൽ ഞങ്ങളെ ചർച്ച കഴിഞ്ഞിട്ട് ചർച്ചക്ക് പോയ കർഷക നേതാക്കളെ ദലിതർക്ക് പ്രശ്നമുണ്ട് മാധ്യമ പ്രവർത്തകരി രാത്രി വൈകിട്ടും മുസ്ലിം ലീഗിന്റെ ഈ ആശയങ്ങളോട് ഈ നയത്തോട് ഈ മതേതരത്വ സംവിധാനത്തോട് മാധ്യമ പ്രവർത്തകർ അവർ നമ്മുടെ സമ്പത്താണ് നമ്മുടെ അഭിമാനമാണ് ബാലപാഠങ്ങളും പഠിക്കണം അതുകൊണ്ട് ഗവൺമെന്റിന് മുമ്പിൽ വീണ്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് മതേതര ശക്തികളൊക്കെ എത്ര ചെറിയ ഓർത്തിരി വ്യത്യാസത്തിനാണ് ഈ വേദഗതി പാസായത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തി രണ്ടും ഇരുന്നൂറിന്റെ മീലയാണ് ഈ ഭേദഗതി അനുകൂലമായി കിട്ടിയ കിട്ടിയ വോട്ട് മീതെ മീതെ വ്യത്യാസമാണ് അതുകൊണ്ട് അങ്ങനെ എന്ന് വിചാരിക്കാവുന്ന ഭൂരിപക്ഷം ഈ രാജ്യമാർക്കും അത് കൊടുത്തിട്ടില്ല ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല ജനാധിപത്യമാണ് അത് തിരിഞ്ഞും മറിഞ്ഞും വരും ഞാൻ ചില കാര്യങ്ങൾ ഓർത്തു പോകുന്നു അവസാനിപ്പിക്കുകയാണ് ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾക്ക് പട്ടേലിനെ അറിയുമല്ലോ ഇനി ഇന്ത്യ വഹിക്കുന്ന ഗവൺമെന്റിന്റെ വക്താക്കൾ എപ്പോഴും പറയുന്ന പേരാണ് സർദാർ വല്ലഭുഭായി പട്ടേൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് കരുത്തരായ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹത്തിന്റെ പേരിൽ കൂറ്റൻ പ്രതിമ പോലും സ്ഥാപിച്ചുകൊണ്ട് പലപ്പോഴും പട്ടേലിന്റെ നയങ്ങളാണ് ഞങ്ങൾ എന്നത് വരുത്താൻ ആ പട്ടേൽ പട്ടേൽ ഒരിക്കൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗ സമയത്ത് തന്നെ തന്റെ തന്റെ പ്രൈവറ്റ് ആയ വിളിച്ചുകൊണ്ട് െ വിളിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു പട്ടേൽ വേഗം വണ്ടി വിട് നിസാമുദ്ദീൻ ഔലിയയുടെ ഖബറിടത്തിലേക്ക് അള്ളാഹുവിന്റെ ഒലിയിടക്കുന്ന ഒലി അതെ സന്നിധിയിലെത്തിക്കൂ എന്ന് വിദ്യാശങ്കരനോട് സർദാർ പട്ടേൽ പറഞ്ഞ വാക്കുകൾ ഇത് പട്ടേലാണ് പറയുന്നത് ഞാൻ ഞാനെതിരെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല പറഞ്ഞു ആവർത്തിക്കേണ്ടതില്ല നേതാക്കന്മാരെ സംസാരിക്കാനുണ്ട് അമുസ്ലിംകളെ മുസ്ലിംകളല്ലാത്തവരെ ഒക്കെ ബോർഡിൽ കയറ്റുന്ന കാര്യം ഒരു ഭാഗത്ത് അതേ കൂട്ടരാണ് പറയുന്നത് അഞ്ചു കൊല്ലം പ്രാക്ടീസിൽ മുസ്ലിം ആയിരിക്കണം ഇത് രണ്ടും തമ്മിൽ കൊച്ചപ്പെട്ടു പോവോ ദാനം ചെയ്യണമെങ്കിൽ അഞ്ചു കൊല്ലം പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിം ഒരാളുടെയും മതവിശ്വാസം ഈ ലോകത്ത് അയാൾക്കും കഴിയില്ല മതവും അത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം മതം അത് അളക്കുന്നില്ല ഹൃദയത്തിലേക്ക് നോക്കുന്നില്ല തീരുനദിയുടെ പ്രഖ്യാതമായിട്ടുള്ളൊരു മൊഴിയുണ്ട് <ion> wise... ും നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് ഹൃദയങ്ങളിലേക്ക് നോക്കാനുള്ള അവകാശം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പ്രസ്താവനയുണ്ട് ഏത് കാലത്തേക്കുള്ള മാര്ഗദർശനാണ് ുന്നുനബിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു തിരുനബി വളരെ പറഞ്ഞേക്കുന്നു വഹീക്കുന്നു ജനങ്ങൾ എന്താണോ പുറത്തേക്ക് കാണിക്കുന്നത് അത് കണ്ടുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കും വളരെ ശ്രദ്ധിക്കണം ജനങ്ങൾ എന്താണോ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നത് അത് വെച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കും അയാളുടെ അകത്തുള്ളത് നോക്കേണ്ട കാര്യം നോക്കില്ല ഒരു പക്ഷേ നമ്മൾ പുറത്തേക്ക് അയാളിൽ നിന്ന് കാണുന്നതും അയാളുടെ അകവും വ്യത്യസ്തമാണെങ്കിൽ പോലും നമ്മൾ പുറത്തേക്ക് കാണുന്നതിനെ മാത്രം ആശ്രയിക്കും എന്റെ സമൂഹത്തിൽ പ്രവാചകൻ പറക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് ശേഷം ലഭിയില്ല വിശേഷിപ്പിച്ച അത്രയും വലിയ ഒരു പറയുന്നത് െങ്കിൽ വിശേഷിപ്പിച്ചു ബിഹേവ് ചെയ്യുന്നു അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഒരു പരിഷ്കൃത ഗവൺമെന്റ് പറയുന്നത് എന്നല്ലാതെ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് അതുകൊണ്ട് കോടതി നമ്മൾ ഈ ഉപസമിതിയെ സമീപിച്ചിരിക്കുന്നു ഉപസമീപ ഉപസമിതിയുടെ ഉള്ളിൽ മുസ്ലിം ലീഗ് പ്രതിനിധികളെ ഞങ്ങൾ പോയപ്പോ ഈ വാദഗതികളൊക്കെ അവരോട് പറഞ്ഞതാണ് ഇതിന്റെ ജനാധിപത്യത്തിന്റെ ബന്ധുമാണ് വിശ്വാസം കേന്ദ്ര ഗവൺമെന്റ് ഇനിയും ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാൻ നമുക്ക് നാം രാജ്യം സമാധാനപരമായിട്ട് പറയാൻ തന്നെയാണ് അത്തരം കാര്യങ്ങൾ പരിഗണിക്കണം ന്യൂനപക്ഷങ്ങളെ അവഗണിക്കരുത് തള്ളിക്കളയരുത് പട്ടേലിന്റെ തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം പട്ടേൽ പറഞ്ഞു സർദാർ പട്ടേൽ പട്ടേലിന്റെ എട്ട് കോടി മുസ്ലിംകൾ ജീവിക്കുന്നു വല്ലഭായ് പട്ടേലിന്റെ അന്ന് എട്ട് കോടി സ്വാതന്ത്ര്യം കഴിയുമ്പോൾ പട്ടേൽ പറയണം അവർ സ്വതന്ത്രം സുരക്ഷിതമാണ് സുരക്ഷിതരുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ് ഒറ്റ സർദാർ പട്ടേൽ പറഞ്ഞു ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളും അധിവസിക്കുന്നുണ്ടെന്നുള്ളത് നാം മറന്നു കളയരുത് ഇത് ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത് മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വകുപ്പുകൾക്കൊക്കെ എതിരാണ് ഇരുപത്തി അഞ്ച് മൗലികാവകാശവുമായി ബന്ധപ്പെട്ട മത സ്വാതന്ത്ര്യവുമായിട്ട് ഇരുപത്തി ഒമ്പതും മുപ്പതും അവരുടെ ലിപി സംരക്ഷിക്കാൻ വരെയുള്ള അവകാശങ്ങൾ ലഭിക്കുന്നതുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫെഡറലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കാര്യം നടത്തിക്കൊണ്ടുവന്നത് വന്നത് ഇപ്പൊ കേന്ദ്രം ഓരോന്നിലേക്ക് പോരുകയാണ് കേന്ദ്ര സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് വരുന്നു ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നു നമ്മുടെ തമിഴ്നാട്ടിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഗത്ഭനായ മതേതര നേതാവ് സ്റ്റാലിൻ പറയുന്നുണ്ട് ഫെഡറലിസത്തിൽ സ്റ്റാലിൻ്റെ അതുകൊണ്ട് നാം മതേതരത്വത്തിൽ വിശ്വാസം അർപ്പിക്കുകയാണ് മതേതരത്വത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നാം മുന്നോട്ട് പോകണം നമുക്ക് നന്നായി എല്ലാ മതസ്ഥരും ജീവിക്കേണ്ട ആളാണിത് ബഹുസ്വരതയാണ് ഇന്ത്യ ചരിത്രത്തെ മനസ്സിലാക്കാൻ സംസ്കാരത്തെ മനസ്സിലാക്കാനൊക്കെ സാധിക്കണം അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ ഈ രാജ്യം പഠിക്കുന്നവർക്ക് വേണ്ടത് ഇന്ന് ആവശ്യമായിട്ടുള്ള ഒരു ഇന്ത്യൻ കണ്ണടയാണ് ഒരു ഇന്ത്യൻ കന്നട വെച്ചുകൊണ്ട് ഇന്ത്യയെ നോക്കാൻ കഴിയണം വിഭാഗീയ കന്നട സെക്ടേറിയൻ അതൊക്കെ മാറ്റി വെക്കണം വിഭാഗീയ കന്നടകളിലൂടെ കാണാൻ ശ്രമിക്കരുത് ചരിത്രം സംസ്കാരം ഇതൊക്കെ ആണെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കർണാടക മന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ ചരിത്രത്തെ പരിശോധിച്ചിട്ട് വരണാധികാരികൾ ഔറംഗസീബ് ചക്രവർത്തി അധികാരമേൽക്കുന്നത് ഹിന്ദു ദോസമാരോട് കൺസൾട്ട് ചെയ്തിട്ട് അവർ കൽപ്പിച്ചാലുള്ള ദിവസമാണ് ചരിത്രത്തിൽ ഏറ്റവും അദ്ദേഹത്തിന്റെ പേരിലുള്ള റോഡ് ഉണ്ടെങ്കിൽ അതുവരെ മാറ്റാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം അധികാരം വലിത്തിരുന്നത് ഹിന്ദു ജ്യോതിഷന്മാരോട് കൂടി അതിൽ നിശ്ചയിച്ച കൊടുത്തിരുന്നില്ലാത്ത ഒരു നടപടി ജ്യോതിഷന്മാരെ പാർപ്പിച്ചിരുന്നു എൻ്റെ കൊട്ടാരത്തിൽ ഇപ്പൊ ഒരു പുസ്തകം അത് ജ്യോതിഷത്തെക്കുറിച്ചാണ് ആ പുസ്തകത്തിന്റെ പേര് അങ്ങനെ നോക്കുമ്പോ ഇതിലൂടെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് ആരെങ്കിലും കാര്യമില്ല അതൊക്കെ അന്ന് നടന്ന രാഷ്ട്രീയമായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് ശക്തമായ ഇന്ത്യയാണ് സുന്ദരമായ ഇന്ത്യയാണ് ആ ഇന്ത്യക്ക് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അതിനു വേണ്ടി നാം ഒന്നിച്ച് ഇവിടുത്തെ സൗഹൃദത്തോടെ മുന്നോട്ട് പോകണം ഈ ഭേദഗതി ബില്ലിനെതിരെയും ഏറ്റവും ശക്തമായിട്ട് പാർലമെന്റിൽ അടരാടിയത് ഇന്ത്യ അലയൻസിലെ മതേതര ശക്തികളും നേതാക്കളുമാണ് അന്ന് മതേതര പാർട്ടികളാണ് അവരോടുള്ള നന്ദിയും അഭിവാദ്യവും പ്രകടിപ്പിക്കാനാണ് നമ്മുടെ നേതാവ് തന്റെ പ്രതീകാത്മകമായിട്ട് കവി ഉയർത്തി കാണിക്കാൻ ആവശ്യപ്പെട്ടത് ഇത് കോഴിക്കോട് നഗരമാണ് തനകാലിക മന്ത്രി പറഞ്ഞില്ലേ ഈ കടനെ കുറിച്ചെല്ലാം സാമൂതിരിയുടെ സാമൂതിരിയെ അരിയിട്ട് വായിച്ച് അദ്ദേഹത്തിന്റെ ഭരണം നിലനിർത്താനാണ് പുസ്തകം പരിശോധിച്ചാൽ വിമർശിക്കുന്നത് ഒരാള് മാത്രമാണ് അദ്ദേഹം പ്രശംസിക്കുന്നത് അത് കോഴിക്കോട്ടെ സാമൂതിരി ചക്രവർത്തിയെ മാത്രമാണ്

ആ നേതൃത്വത്തിന്റെ ഒന്നിച്ചു ഒന്നിച്ചേർന്ന് മുന്നോട്ട് പോകുക പ്രിയപ്പെട്ടവരെ സമാധാനത്തിന്റെ ദൂതന്മാരായി സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകൾ പറക്കട്ടെ ഇന്ത്യ ജയിക്കും ഇന്ത്യ തന്നെ ജയിക്കും ഇന്ത്യയെ ജയിച്ചിട്ടുള്ളോ ജയിച്ചിട്ടുള്ള ജയിക്കുന്ന രാജ്യം ഇന്ത്യയാണ് ഓരോ ഇന്ത്യക്കാരനും ജയിക്കുമ്പോൾ ഇന്ത്യ ജയിക്കുകയാണ് ഇന്ത്യയിലെ ഹിന്ദു ഇന്ത്യയിലെ മുസൽമാൻ ഇന്ത്യയിലെ ക്രൈസ്തവൻ ഒക്കെ ഒന്നാണ് ഒക്കെ പരസ്പരം സഹോദരങ്ങളാണ് ഒക്കെ തീർക്കാവുന്ന കാര്യങ്ങളെ ഉള്ളൂ പരസ്പരമുള്ള വിഷയങ്ങളാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള മുതലെടുപ്പുകളാണ് ഞാനൊരു ഒരിക്കൽ ഒരു കപ്പൽ യാത്ര നടത്തപ്പെടുകയായിരുന്നു ആ കപ്പലിലെ മേലേത്തത്തിലും യാത്രക്കാരുണ്ടായിരുന്നു കായേത്തത്തിലും യാത്രക്കാരുണ്ടായിരുന്നു മേൽത്തത്തിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം അവർ കരുതിയിരുന്നു താഴെ തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളവും മുകളിൽ തട്ടിലായിരുന്നു അപ്പൊ താഴെ തട്ടിലുള്ളവരെ വെള്ളം എടുക്കാൻ വേണ്ടി മുകളിലോട്ട് ഇടയ്ക്കിടക്ക് വരാൻ തുടങ്ങി ഒരു കാര്യം നോക്കണം കപ്പലിലെ മുകളിലാണ് ആയിരത്തി നാനൂറ് വളരെ കപ്പലിലെ കഥ പറയുന്ന മുഖത്തത്തിലുള്ളത് സമൂഹത്തിന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ലോകത്തിന് താഴെ കത്തിലുള്ളവർ തോന്നി എന്ന് പ്രവാചകിടക്ക് വരുന്നു ഇളകുന്ന തപ്പഴാണ് തട്ടിരുന്നു മുട്ടിരുന്നു വെള്ളം കൊണ്ടുപോകുമ്പോ മുഖത്തേ മേലാളന്മാരുടെ ഉടുപ്പിൽ വെള്ളം ഞാൻ പോയാ അവർക്കത് ബുദ്ധിമുട്ടായി തോന്നി എന്ന് തിരുവനന്തപി പറയുന്നു അപ്പൊ അവര് താഴെ തട്ടിലുള്ള യാത്രക്കാരെ വിളിച്ചിട്ട് പറയാൻ തീരുമാനിച്ചു അവരെ വിളിച്ചു യോഗം ഇതിന് മുതൽ നിങ്ങൾ വെള്ളമെടുക്കാൻ മുകളിലോട്ട് വരരുത് ഞങ്ങൾക്ക് അസൗകര്യമാണ് കപ്പൽ ആ കപ്പൽ എത്തിക്കണം ഉന്നതമായ ലക്ഷ്യങ്ങളിൽ ആ ഉന്നതമായ ലക്ഷ്യങ്ങളിലെത്തിക്കണം അപ്പൊ തട്ടിലുള്ള യാത്രക്കാരെ പറഞ്ഞു ഞങ്ങളൊന്നും ആലോചിക്കട്ടെ ഞങ്ങൾ ആലോചിച്ച് താഴെ കത്തിലെ പാവങ്ങളിട്ട് അവരുടെ ശരി ഞങ്ങൾ ഈ മുഴുവൻ മുകളിലോട്ട് വരുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് വെള്ളം വേണമല്ലോ കുടിവെള്ള വേറെ കപ്പൽ യാത്ര അവസാനിക്കണം വരുമ്പോൾ ഞങ്ങൾ ഉപായം കണ്ടെത്തിയിരിക്കുന്നു കപ്പലിന്റെ അടിയിൽ ഉണ്ടാക്കാൻ കഥ ഇവിടെ വെച്ചിട്ട് പറഞ്ഞു നിർത്തിക്കൊണ്ട് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ ായ വിശ്വപ്രവാചകനായും പറയുന്നു ആ രണ്ട് കൂട്ടരും ചിന്തിച്ചിരുന്നു എത്ര നന്നായിരുന്നു ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ഈ കടൽക്കരയിലെ ഈ മത്സരിക്കുന്നില്ല അവർ നമുക്ക് പിന്തുണ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു നമ്മുടെ നേതൃത്വത്തിന്റെ പറയും മുമ്പ് പ്രതിഭരായ നേതാക്കൾ ഉണ്ടായിരുന്നു ഇന്നുള്ള പ്രതിഭരായ നേതാക്കളുണ്ട് ഒരു കുറവും ലീഗിനെ സംഭവിച്ചിട്ടില്ല ലീഗ് സമ്പന്നമാണ് സാധിക്കലി കാണാൻ പോലെ എവിടെ കഴിയും നാളെ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മറിമായങ്ങളെ കണ്ണിൽ കാണുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെ അത് സമ്പന്നമാണ് പണം കൊണ്ടും സമ്പത്ത് കൊണ്ടും മനസ്സുകൊണ്ടും ഹൃദയ ശേഷികൊണ്ടും സമ്മാനിക്കുന്നു ഈ രാത്രി ഒരു ഇട്ടുള്ള രാത്രിയാണ് ഈ രാത്രി ഭയാനകമായ രാത്രിയാണ് ഭയാനക സംസ്കൃതത്തിലേക്ക് ഉരുവിലേക്ക് വന്ന വാക്കാണ് ഇന്ത്യ ഒന്നാണ് എന്ന് ഓരോ വാക്കും പഠിപ്പിക്കുന്നു എഴുതുന്ന പക്ഷേ ഈ രാത്രിയുടെ നെഞ്ചിൽ നിന്ന് തന്നെ ഒരു പുതിയ സൂര്യനെ നമ്മൾ ഒതിപ്പിച്ചു സാഹിബി മഹാനായ മുഹമ്മദ് റഫീ രാത്രിയുടെ ഈടുണ്ട് ഗർഭത്തിൽ ഒതിപ്പിക്കുന്നവനാണ് സർവശക്ര ഈടുണ്ട് ഗർഭത്തിലിരുന്നു രാത്രിയുടെ നെഞ്ചിലിരുന്നു ഒരു പുതിയ സൂര്യൻ ആ പ്രഭാത കിരണങ്ങളെ വെട്ടിപ്പിടിക്കാൻ കൈകൾ ഉയർത്തി നിൽക്കുവിൻ സഹജരേ സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാധിക്കും